ഇത് Mass Motors Honda Shine വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ വണ്ടി സെൽഫൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. പിന്നെ എഞ്ചിൻ്റെ വാണിംഗ് ലാമ്പൊക്കെ തെളിഞ്ഞൊക്കെ ഉണ്ടായിരുന്നു എഫ് ഐയുടെ. അപ്പോൾ നമ്മൾ വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസ് കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. നെക്സ്റ്റ് സർവീസ്, അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ബ്രേക്ക് ലൈനർ ക്യാമ് നമ്മളൊരു മില്ലിങ് തിരിച്ചിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹബിനകത്ത് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ ബാക്കിലത്തെ ടയർ ശ്രദ്ധിക്കുക. ബാക്ക് ടയർ ഏകദേശം അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരു ഫ്ലാറ്റായിട്ടുള്ള രീതിയിലുള്ള തേയ്മാനമാണ് വന്നതാണ്. അതുകൊണ്ട് തന്നെ വണ്ടി പാളാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. വലിയ താമസമില്ലാണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ടയർ മാറ്റി കളയാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അതൊക്കെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാറ്ററിയാണ്. പക്ഷേ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. വാറണ്ടി പീരീഡ് എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്ത് വോൾട്ടാണ് നിലവിൽ കാണിക്കുക. അപ്പോൾ നമ്മൾ താക്കോലൊക്കെ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഫുൾ ഡൗൺ ആയി പോവാണ്. അപ്പോൾ ഞാൻ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ ഡിസ്പ്ലേയിലേക്ക് വന്നത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ടിലേക്ക് വരുന്നത്. ശരിക്കും എട്ടര വോൾട്ടിൽ താഴേക്ക് പോയ കംപ്ലൈൻ്റ് ആണ്. ആ സ്ഥാനത്താണ് വോൾട്ട് ലോഡ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ രീതികൾ അഞ്ച് അഞ്ച് ആറിനോട് അടുപ്പിച്ച് തന്നെയാണ് കേട്ടോ സംഭവം. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വയ്ക്കണം. കാരണം ഞാൻ നമുക്ക് സെൻസർ ടൈപ്പാണ് വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും എല്ലാ സെൻസറുകൾക്കും കറക്റ്റ് പവർ സപ്ലൈ കറക്റ്റ് ആയിരിക്കണം, വോൾട്ട് കറക്റ്റ് ആയിരിക്കണം. അതിപ്പോൾ ബാറ്ററിയുടെ ആണ്. അപ്പോൾ അത് മിസ്കാൽക്കുലേഷൻ എല്ലായിടത്തും കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ആ എൻജിൻ വാണിംഗ് ലാമ്പ് തെളിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കിക്കർ അടിച്ച വണ്ടി സ്റ്റാർട്ടാവും. കിക്കർ അടിച്ച വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത് കാര്യങ്ങളൊക്കെ. പക്ഷേ അത് ബാറ്ററി മാറ്റി കളയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പവർഫുൾ ബാറ്ററി ആയിരിക്കണം, എന്നാൽ തന്നെയാണ് ബാക്കിയത്തെ ഫങ്ഷൻസ് കൃത്യമായിട്ട് വർക്കാവുള്ളൂ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്ന കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ ഓയിൽ ഫിൽറ്ററും കൂടി ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് പ്ലഗും കൂടി ചിലപ്പോൾ മാറ്റേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നിലവിൽ വേണമെങ്കിൽ നമുക്ക് പ്ലഗ് മാറ്റിയിടാം. കാരണം നമുക്ക് മോർണിംഗിൽ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോയിൻറ്റ് ഇത്രയാണ്, ചെറുതായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലഗ് മാത്രം വേണമെങ്കിൽ നമുക്ക് ഈ കൂട്ടത്തിലൊന്ന് മാറ്റി കളയാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് പാഡൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ടയർ ഫ്രണ്ടിലത്തെ ടയറും ഈ പറഞ്ഞ രീതികളെ നിസ്സാരം കൂടി ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ടയർ കറക്റ്റ് ബാലൻസിങ് ആയതുകൊണ്ട് ഫ്രണ്ടും ബാക്കും ടയറൊക്കെ വലിയ താമസമില്ലാണ്ട് തന്നെ മാറ്റേണ്ടി വരും. അപ്പോൾ രണ്ട് ടയറിൻ്റെയും പ്രോബ്ലംസ് ഉണ്ട്, ശ്രദ്ധിക്കുക. അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. കാരണം ഞാൻ ഇത് ഇടയ്ക്ക് ഇച്ചിരി എയർ കുറവായിട്ടൊക്കെ പോകുമ്പോൾ എയർ അടിച്ചിട്ടാണ് വണ്ടി ഇപ്പോൾ ഓടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടയർ വലിയ താമസമില്ലാണ്ട് നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഹാൻഡിലും ഒരുപാട് ബലമൊക്കെ അനുഭവപ്പെടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നിലവിൽ നമുക്ക് മെയിനായിട്ട് ജനറൽ സർവീസാണ്, സർവീസിൻ്റെ വർക്കാണ്. എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ട്. പിന്നെ അതേപോലെ ആ പ്ലഗ് ജസ്റ്റ് ഒന്ന് മാറ്റിയിടാം. നമുക്ക് മോർണിംഗ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ബാറ്ററി ചേഞ്ച് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് വാട്സപ്പിൽ ഇട്ടേക്കാം. ഏഹ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്താൽ ഏതായാലും ഒരു ആറര ഏഴ് മണിക്ക് ആവും കേട്ടോ തീരുമ്പോഴത്തേക്കും. ഓക്കെ.